കോഴിക്കോട് കട്ടിപ്പാറയിലെ അധ്യാപികയുടെ ആത്മഹത്യയിൽ സ്കൂൾ മാനേജ്മെന്റിന് ഗുരുതര വീഴ്ചയെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ report. ആവശ്യമായ രേഖകൾ സമർപ്പിക്കുന്നതിൽ മാനേജ്മെന്റ് കാലതാമസം വരുത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. report വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറി. വിശദാംശങ്ങൾ നൽകാൻ സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. സലാം മുഹമ്മദ്, ഇത് ഇത്രയും വർഷം ഒരു അധ്യാപിക ശമ്പളം ഒന്നുമില്ലാതെ ജോലി ചെയ്യുക എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് നമുക്കൊക്കെ അറിയാം. എന്ത് കൃത്യമായ റിപ്പോർട്ടാണ് വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചിരിക്കുന്നത്? മാനേജ്മെന്റ് എത്രത്തോളം വലിയ വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്?
നൗഫൽ, അവസാനമായി ഇവരെ നിയമിച്ച് സ്ഥിര നിയമനത്തിനുള്ള അപേക്ഷ നൽകുന്നത് അല്പ മാസം മുമ്പ് മാത്രമാണ്. അതിൽ തന്നെ ജനുവരി മൂന്നാം തീയതി, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്നാം തീയതി ഇത് മതിയായ രേഖകളില്ലാതെയാണ് ഈ അപേക്ഷ നൽകിയതെന്ന് കാണിച്ച് വിദ്യാഭ്യാസ വകുപ്പ് വീണ്ടും ഇയാളുടെ അപേക്ഷ, അതായത് മാനേജറുടെ അപേക്ഷ തിരിച്ചയക്കുകയും ചെയ്തു. അതിന് പിന്നീട് ജനുവരി പതിനെട്ട് പതിനാലിനാണ് വീണ്ടും ഈ അപേക്ഷ നൽകുന്നത്, ഈ സ്ഥിര നിയമനത്തിനുള്ള അപേക്ഷ നൽകിയത്. അതായത് അഞ്ച് വർഷമായി ജോലി ചെയ്തിരുന്ന ഒരു അധ്യാപികയ്ക്ക് സ്ഥിര നിയമനത്തിനായി കൃത്യമായ രേഖകളോട് കൂടിയുള്ള ഒരു അപേക്ഷ സമർപ്പിക്കുന്നത് ജനുവരി പതിനാലിന് മാത്രമാണ്. അതായത് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഏതാനും ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രമായിട്ടുള്ളൂ. അത് അതുമേൽ ഒരു നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചു വരുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി അപേക്ഷ നൽകുന്നത്. ആ അപേക്ഷ തിരിച്ചയക്കാൻ കാരണം, അതായത് ഈ aleena benny യെ നിയമിക്കുന്നത് തന്നെ മതിയായ യോഗ്യതകളില്ലാതെയാണ്. കേട്ടറ്റ് അടക്കമുള്ള യോഗ്യതകളില്ലാത്ത കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ അപേക്ഷ നിരസിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും അപേക്ഷ നൽകി. ആ അപേക്ഷ നിരസിക്കുന്നതിന് കാരണമായി വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞത് ഈ ഒഴിവിൽ പോയ, അതായത് ലീവിൽ പോയ അധ്യാപികയ്ക്ക് നിയമനം റദ്ദായിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുണ്ടാവണം. അതിന് വേണ്ടി റിസൈൻ ലെറ്റർ അടക്കമുള്ള കാര്യങ്ങൾ ആ അധ്യാപിക സമർപ്പിക്കണം. എന്നാൽ ആ അധ്യാപിക ഈ സർവീസിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഇങ്ങനെ ഒരു തസ്തികയിലേക്ക്, അതായത് ഇല്ലാത്ത തസ്തികയിലേക്കാണ് മാനേജ്മെന്റ് ആദ്യമായി ഇവർക്ക് നിയമനം നൽകിയത്. ആ ഇല്ലാത്ത തസ്തികയിൽ നാല് വർഷത്തോളമാണ് ഇവർ തുടർന്നത്. അങ്ങനെ ഇവർക്ക് ശമ്പളമോ മറ്റ് ആനുകൂല്യമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്ഥിര നിയമനത്തിനായി അല്ലെങ്കിൽ ആദ്യ ഘട്ടത്തിൽ നിയമിക്കുമ്പോൾ തന്നെ കൃത്യമായി പണം നൽകിയാണ് നിയമനം നേടിയതെന്ന കാര്യം കുടുംബം പറയുന്നുണ്ട്.
യെസ്
അതുകൊണ്ട് തന്നെ അഞ്ച് വർഷത്തോളം യാതൊരു ആനുകൂല്യവും ഇല്ലാതാണ് ഇവർ ജോലി ചെയ്തത്. തുടർന്ന് ഇവരുടെ സ്ഥിര നിയമനത്തിനുള്ള അപേക്ഷ നൽകിയത് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. ഇത്തരം ഒരു വീഴ്ച മാനേജ്മെന്റ് ഭാഗത്തുണ്ടായി എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ടിൽ നൽകിയിരിക്കുന്നത്.
യെസ് സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകി.